അവൻ മാത്രമാകുന്നു ഇല്ലാന്ന് പറയുന്നത് അവനാണ് ലോകത്ത് സൃഷ്ടിച്ചത് അവനാണ് എല്ലാം സംവിധാനിച്ചത് ആ സൃഷ്ടാവിന് മാത്രമാണ് നിങ്ങൾ വിധേയപ്പെടേണ്ടത് ആ റബിന് വേണ്ടി മാത്രമുള്ളതാകാം ജീവിതത്തിൽ നമ്മൾ എല്ലാത്തിനോടും ബന്ധപ്പെടുന്നുണ്ട് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഇവിടെയുള്ള ബഹുസര സമൂഹത്തോടെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഒരു കരാറിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഇവിടെയുള്ള ഇതര ജനവിഭാഗം എന്ന് പറയുന്നത് ഇതര മതക്കാരെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പിൻബല നമ്മൾ സൗഹൃദത്തിൽ ൂടമെന്ന് കരാറിലോയവരാണ് അതുകൊണ്ട് തന്നെ അവരോട് മാനുഷികമായ സഹിഷ്ണുതയോടുകൂടെ നമ്മൾ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഈ രാജ്യത്തിന്റെ നമ്മൾ നമ്മൾ അംഗീകരിക്കുന്നത് അതൊരിക്കലും തന്നെ ആദ്യമായ വിജയപ്പെടലുകളല്ല അത് ഈ നമ്മുടെ ജീവിതത്തിന്റെ സൃഷ്ടാവെന്ന നിലക്ക് മാത്രമുള്ള ഇടപെടലോ വിജയപ്പെടലോ അല്ല അതിനപ്പുറത്ത് അവരെ കൂടി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു യജ്ഞ അത് സർവാധിപനായ അള്ളാഹുവാണ് ആ അല്ലാഹുവിനെ തിരിച്ചറിയുകയും ആ അല്ലാഹുവിനെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് മനുഷ്യന്റെ ആത്മാവിനെ ഏറ്റവും സൗന്ദര്യമായി കരുപ്പിടിപ്പിക്കാനുള്ള ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോ അള്ളാഹുവിനെ നമ്മൾ വിശ്വസിക്കുമ്പോ ഈ പ്രപഞ്ച തനിയ ഉണ്ടായതല്ല ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് എന്ന് കേവലമായ വിശ്വാസം കൊണ്ട് ഒരിക്കലും സഹോദരന്മാരെ നമുക്ക് അള്ളാഹുവിനെ തിരിച്ചറിയാൻ മറിച്ച് നമ്മൾ അള്ളാഹുവിനെ കണ്ടെത്തേണ്ടത് എങ്ങനെയാണോ ഈ സൃഷ്ടാവിന്റെ തമ്പുരാനായ പ്രവാചകന്മാർ നമുക്ക് വ്യക്തമാക്കി തന്നത് അല്ലാഹു ഏകനാകുന്നു അള്ളാഹു സമത് അവൻ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനാകുന്നു മനുഷ്യന്റെ കൈകളെ കൊണ്ട് കൊത്തിയുണ്ടാക്കുന്ന പരിറ്റകള് മനുഷ്യൻ ആരാധിക്കുകയും വിധേയപ്പെടുകയും ചെയ്യുന്നതിനപ്പുറത്ത് ആ മനുഷ്യനെ പോലും സൃഷ്ടിക്കാൻ ും കഴിവുമുള്ള അള്ളാഹുവിനേക്ക് മനുഷ്യ മനസ്സുകളെ തിരിച്ചു മനുഷ്യരിൽ അവന്റെ ജീവിതത്തിന്റെ ഭൗതിക വ്യവഹാരങ്ങളെ പലതുമായി ആശ്രയിച്ചുകൊണ്ടും ബന്ധപ്പെടുത്തിക്കൊണ്ടും ഇടപെടുത്തുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഒരിക്കലും തന്നെ മനുഷ്യനെ പോലെയല്ലോ ശരീരങ്ങളോ ഇല്ലാത്ത വിധം അള്ളാഹു മനുഷ്യനെ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞു ആ നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത് അങ്ങനെ അങ്ങനെയല്ല മലപ്പുറം ജില്ല കേരള മുസ്ലിം അടക്കമുള്ള പ്രാസ്ഥാനിക നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്ന് ശേഷം പൊന്നാനിയിൽ നിന്ന് ആരംഭിച്ച ജില്ലാ യാത്രയാണ് നമ്മുടെ വേദിയിലേക്ക് തിരുവനന്തപുരം വരെ കേരളയാത്ര ജനുവരി എട്ടിന് ചരിത്രമാണെന്ന് തിരൂരിന്റെ മണ്ണിലെത്തുന്നു സ്നേഹമനുഷ്യരെ സ്വാഗതം നമ്മുടെ മണ്ണിലിനെ ചോര വീഴരുതെന്ന് നമ്മുടെ വാക്കിലൊരു പതിര് കയറരുതെന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലെന്ന് നൊമ്പരങ്ങളിൽ കൂട്ടായുണ്ടാവുമെന്ന് ഉള്ളിൽ നമ്മുടെ ഇടനെഞ്ചിൽ പ്രതിജ്ഞയുണ്ടായാൽ നമ്മൾ നന്മയാകും ഈ നാടിങ്ങനെ നമ്മളായി തുടരും മനുഷ്യർക്കൊപ്പം കേരള മുസ്ലിം ജമാത്ത് കേരളയാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത് தன் மறுத்துள்ள காலைகள் எத்தின் பேரில் வெறுப்பு விதரும் புது காலத்தை வெறுப்பு விதரும் புது காலத்து வறுப்பு விதரும் புது காலத்தை മനുഷ്യരെയുഷ്യരെയുഷ്യരെയാ ചേർത്ത് പിടിക്കാൻ മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കൊപ്പം ചേർന്ന കേരളത്തിലേ കേരളയാത്ര കടന്നു വരുന്നുണ്ടോ வர்க்கி எதையும் விவேஷங்களோ வர்க்கி விஷம் வமிக்கும் நாடின் பரிசரம் விஷம் வமிக்கும் நாடின் பரிசரம் விஷம் வமிக்கும் நாடின் பரிசரம் விஷம் வமிக்கும் കേരളയാത്ര ജിന്ദാബാദ് കേരളയാത്ര ജിന്ദാബാദ് ലഹരിക്കണിയിൽ വീണുടയോ ലഹരിക്കണിയിൽ വീണുടേയും ലഹരിക്കണിയിൽ വീണുടേയും ലഹരിക്കണിയിൽ വീണുടയോ കൗമാരത്തിൽ സ്വപ്നങ്ങൾ കൗമാരത്തിൽ സ്വപ്നങ്ങൾ വിവേകമുള്ള മനുഷ്യരായി വിവേകമുള്ള മനുഷ്യരായി വിവേകമുള്ള മനുഷ്യരായി വിവേകമുള്ള മനുഷ്യരായി ലഹരിക്കെതിരെ അണിചേരാം ലഹരിക്കെതിരെ അണിചേരാം ലഹരിക്കെതിരെ അണിചേരാം െതിരെ അടിചേരാം തെരുവു നിറയും ആൾക്കൂട്ടങ്ങൾയും ആൾക്കൂട്ടങ്ങൾ കൂട്ടങ്ങൾയും ആൾക്കൂട്ടങ്ങൾ എടുക്കുമ്പോൾ നിയമം കയ്യിലെടുക്കുമ്പോൾ കയ്യിലെടുക്കുമ്പോൾ നിയമം കയ്യിലെടുക്കുമ്പോൾ നീതി വിധക്കും പീഡങ്ങൾ നീതി വിതക്കും പീഡങ്ങൾ നീതി വിധക്കും പീഡങ്ങൾ നീതി വിധിക്കും പീഡങ്ങൾ നിസ്സഹരായി മാറുന്നു നിസ്സഹായരായി മാറുന്നു നിസ്സഹര ായി മാറുന്നു നിസ്സഹരായി മാറുന്നു തെരുവിൽ കാവലിരുന്ന് നമ്മൾ തെരുവിൽ കാവലിരുന്ന് നമ്മൾ തെരുവിൽ കാവലിരുന്ന് നമ്മൾ തെരുവിൽ കാവലിരുന്ന് നമ്മൾ വീണ്ടെടുക്കും രാജ്യത്തെ വീണ്ടെടുക്കും രാജ്യത്തെ ും രാജ്യത്തെ വീണ്ടെടുക്കും രാജ്യത്തെ മനുഷ്യരെയാകെ ചേർത്ത് പിടിക്കാൻ മനുഷ്യരെയാകെ ചേർത്ത് പിടിക്കാൻ മനുഷ്യരെയാകെ ചേർത്ത് പിടിക്കാൻ മനുഷ്യരെയാകെ ചേർത്ത് പിടിക്കാൻ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ മുസ്ലിം ജമായത്തിൻ കേരള യാത്ര മുസ്ലിം ജമാത്തിൻ കേരള യാത്ര ജിന്ദാബാദ് കേരള മുസ്ലിം ജമാത്ത് മലപ്പുറം ജില്ലാ അധ്യക്ഷർ ബോഹന്നരായ കുറ്റമ്പാർ ഉസ്താദ് അടക്കമുള്ള പ്രാസ്ഥാനിക നേതാക്കളുടെ യാത്ര നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ് നമ്മെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ സന്ദേശങ്ങൾ കൈമാറാൻ അവർക്ക് വേണ്ടി ഞാൻ വേദി ഒഴിഞ്ഞുകൊടുക്കുകയാണ് മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ നിർവചനങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ആ മനുഷ്യ ജീവിതത്തെ കൃത്യമായി നിർവചിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ആ മനുഷ്യ ജീവിതം ഇവിടെ അർത്ഥമാക്കപ്പെടുന്നത് മനുഷ്യസ്പർശിയായ മനുഷ്യഗന്ധിയായ സാമൂഹിക നന്മകളുടെയും മാനവിക നന്മകളുടെയും പരസ്പരമുള്ള കൈമാറലുകളും കൊള്ളലും കൊടുക്കലുകളുമാണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ മനുഷ്യരോടൊപ്പം എന്ന ആ ആശയത്തെ സാക്ഷ്യപ്പെടുത്താനും അത് പ്രാക്ടിക്കലാക്കാനും വേണ്ടിയുള്ള വലിയ സന്ദേശങ്ങൾ കാലം ആവശ്യപ്പെടുന്ന അനിവാര്യതയുടെ മുമ്പിൽ കേരള മുസ്ലിം ജമായിട്ട് വിളിച്ചു പറയുകയാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആ പ്രപഞ്ചത്തിലെ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണ് ഒറ്റക്ക് ജീവിക്കുവാനും ഒറ്റക്ക് ഇടപെടാനും കഴിയാത്ത വിധം സാമൂഹികമായി ഇടപെട്ടുകൊണ്ട് ജീവിക്കേണ്ട ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ ചുറ്റുപാടുമുള്ള ആളുകളെ ശ്രദ്ധിക്കുകയും അവരിലേക്ക് കൊള്ളുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ട് നന്മകളുടെയും അറിവിന്റെയും മൂല്യങ്ങളുടെയും കാരുണ്യ പ്രവർത്തനങ്ങളുടെയും കൈമാറ്റങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യ സമൂഹത്തിന്റെ സമ്പൂർണമായ നിലനിൽപ്പ് ഇവിടെ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ ഇന്നലകളിൽ നമ്മുടെ പൂർവീകരണങ്ങളിലേക്ക് കൈമാറിയ സാമൂഹിക അന്തരീക്ഷത്തെ ബഹുസര സൃഷ്ടിപ്പിന് ജനാധിപത്യ സംവിധാനങ്ങള് എല്ലാം അതിന്റെ അർത്ഥത്തിലും അളവിലും നമ്മുടെ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി അത് ഈ അതിഥി തൊഴിലാളിയായി കടന്നു വരുന്ന മനുഷ്യർക്ക് സുരക്ഷിതത്വ ബോധമില്ലാതെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ ഈ തെരുവിലിട്ട് കൊല ചെയ്യപ്പെടുന്ന തെരുവുകളായി നമ്മുടെ രാജ്യം മാറാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൂടെ നിൽക്കണം മാനവികതയുടെ കൂടെ നിൽക്കണം നമുക്കിടയിലെ വിവിധങ്ങളായ വൈവിധ്യങ്ങളും വൈരാഗ്യങ്ങളും അത് ശക്തമായി അള്ളാഹു തിരിച്ചറിവിന് വേണ്ടി നമ്മിലേക്ക് നൽകിയതാണെന്നും ഈ പ്രപഞ്ചം പോലെ ഇവിടെയുള്ള സകലമായ ജീവന ടക്കമുള്ള സംവിധാനിച്ചതാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് മാനവിക മൂല്യങ്ങളിൽ ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പ്രസ്ഥാനത്തിന്റെയും മുന്നേറ്റത്തിന് ഈ കവലയിൽ ഞങ്ങളെ കേൾക്കുന്ന മുഴുവൻ ആളുകളുടെയും കൃത്യമായ പിന്തുണയും പിന്തുണയും പ്രചോദനവും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വരുന്ന ജനുവരി ഒന്ന് മുതൽ കേരളീയ മുസ്ലിമീങ്ങളുടെ ആത്മീയ നേതൃത്വം കേരളത്തിന്റെ അനന്തപുരിയിലേക്ക് ഈ ബഹുസര സമൂഹത്തോട് മൂല്യങ്ങളെയും മാനവികതയും കുറിച്ച് സംവദിച്ചുകൊണ്ട് നടത്തുന്ന പ്രയാണത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും പിന്തുണയും സാന്ദർഭികമായി ആവശ്യപ്പെട്ടുകൊണ്ട്